നമസ്കാരം. ചാത്തനും മറുതയും ചുട്ട കോഴിയെ പറപ്പിക്കലും വേഷം മാറി വന്ന പേടിപ്പിക്കലും മുട്ടയിലെ മന്ത്രവാദവും കൂടോത്രവും. ഒരു ശരാശരി മലയാളിക്ക് ആഭിചാര്യങ്ങളെക്കുറിച്ചും മന്ത്രവാദത്തെക്കുറിച്ചുമുള്ള അറിവുകൾ ഇവിടെ തീരുകയാണ്. എന്നാൽ കേരളത്തിന്റെ പുറത്തേക്കൊന്ന് കടന്നാൽ കാര്യങ്ങൾ ഒരുപടി മുകളിലാണ്. ശത്രുക്കളെ ഇല്ലാതാക്കാനും ഇഷ്ടകാര്യങ്ങൾ നടക്കാനും ഒക്കെയായി ദുർമന്ത്രവാദത്തെ കൂട്ടുപിടിക്കുന്നവർ അത്രയധികമുണ്ട്. എന്നാൽ ഈ ദുർമന്ത്രവാദത്തിന് മാത്രമായി ഒരു നാടുള്ള കഥയറിയാമോ? ഒരു ഗ്രാമം നിറയെ ദുർമന്ത്രവാദികളും ആഭിചാരങ്ങളും നടക്കുന്ന ഒരിടം. അതെ, അതും നമ്മുടെ നാട്ടിലുണ്ട്. ഇന്ത്യയിലെ ആഭിചാരക്രിയകളുടെയും ദുരാചാരങ്ങളുടെയും നാടെന്നറിയപ്പെടുന്ന ഇടമാണ് അസമിലെ ഒരു ഗ്രാമമായ മയോങ്. മന്ത്രവാദവും ആഭിചാരവും ഒന്നും ഇവിടെ നിലനിൽക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഇവ തേടിയെത്തുന്ന ആളുകൾക്ക് ഇവിടെ ഒരു പഞ്ഞവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗുവാഹത്തിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിന്റെ പേര് കേൾക്കുമ്പോൾ പ്രത്യേകതയൊന്നും തോന്നില്ല. സാധാരണ ഏതൊരു വടക്കുകിഴക്കൻ ഗ്രാമത്തെയും പോലെ ഒരിടം. പക്ഷെ ഇവിടെ എത്തിയാൽ മാത്രമേ ഈ ഗ്രാമത്തിന്റെ ഭീകരത മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. മായ എന്ന വാക്കിൽ നിന്നുമാണ് ഈ സ്ഥലത്തിന്റെ മയോങ് എന്ന പേര് ലഭിച്ചത്. മൊറിഗോവാങ് ജില്ലയിലാണ് ഇവിടമുള്ളത്. ഇവിടെ നടത്തിയിട്ടുള്ള ചരിത്ര പഠനങ്ങളും ഖനനങ്ങളിലും കണ്ടെത്തിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പണ്ട് ഇവിടം നരബലി നടത്തിയിരുന്ന ഇടമായിരുന്നു എന്നതാണത്. മൂർച്ചയേറിയ ആയുധങ്ങളും പീഠങ്ങളും ഒക്കെ ഇവിടെ നിന്നും കണ്ടെടുത്തു എന്ന് ഇതിന് തെളിവായി ചരിത്രകാരന്മാർ പറയുന്നു. മയോങ് ഗ്രാമക്കാരുടെ ജീവിതം മുഴുവൻ ഒരു മന്ത്രവാദമായാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. കാരണം എല്ലാത്തിനും എപ്പോഴും മന്ത്രവാദത്തെ മാത്രം ആശ്രയിക്കുന്നവരാണിവർ. ഒരു രോഗം വന്നാൽ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതിനു പകരം മന്ത്രവാദം വഴി അസുഖം ഇല്ലാതാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. നടുവിന് വേദന വന്നാൽ പുറത്ത് ചെമ്പു പാത്രം വെച്ച് മന്ത്രം ചൊല്ലി വേദന കളയുന്ന വിദ്യയും ഇവർക്കുണ്ട്. മന്ത്രവാദത്തെയും ആഭിചാരങ്ങളെയും ഒരു കർമ്മമോ തൊഴിലോ അല്ല ഇവിടെയുള്ളവർ കണക്കാക്കുന്നത്, അവരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഉത്സവമാക്കി കാണുന്നവരാണ് ഇവിടെയുള്ളവരിൽ അധികവും. ദുഷ്ടശക്തികളെ കൂട്ടുപിടിച്ച് നടത്തുന്ന ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് മയോങ് പൊബിരിത്തോര എന്നറിയപ്പെടുന്നത്. മന്ത്രവാദത്തിൽ കൂടുതൽ ശക്തി നേടിയെടുക്കൂ, ഈ മേഖലയിൽ കൂടുതൽ പ്രശസ്തരാവൂ തുടങ്ങിയവയാണ് ഈ ഉത്സവത്തിലൂടെ അവർ ലക്ഷ്യമിടുന്നത്. മയോങ്ങിന്റെ ചരിത്രം തേടുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ് മയോങ് സെൻട്രൽ മ്യൂസിയം. ദുർമന്ത്രവാദത്തിന്റെ സ്മാരകം എന്ന നിലയിലാണ് ഇതിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. എല്ലിൻ കഷ്ണങ്ങളും തലയോട്ടികളും അസ്ഥിക്കൂടവും മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന സാമഗ്രികളും ഒക്കെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇവിടെ എത്തിയാൽ ഏറ്റവും ആകർഷകമായ കാര്യം ഇവിടുത്തെ വിചിത്രമായ മന്ത്രവാദ കഥകൾ ഇവരിൽ നിന്നും തന്നെ കേൾക്കാം എന്നതാണ്. മന്ത്രവാദം വഴി സുഖപ്പെട്ട രോഗങ്ങളും ശത്രുക്കളെ ഇല്ലാതാക്കിയ കഥകളും ഒക്കെ ഇവിടെ നിന്നും അറിയാം.